Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി അങ്കമാലി മണ്ഡലം ബിജെപി കൌൺസിലർമാർ. കെഎസ്ആർടിസി സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ഐക്യദാർഢ്യ പ്രഖ്യാപനത്തിൽ ബിജെപി കൌൺസിലർമാർ തല മുണ്ഡനം ചെയ്തു.
ആശാ വർക്കർമാരുടെ അവരുടെ ഓണറേറിയം 21,000 ആക്കും. അർത്ഥമായ വാക്കുകൾ അണിനിരത്തിക്കൊണ്ടാണ് ആടിനെ കൊണ്ടുപോകാൻ വേണ്ടി ആടിനെ പിടിച്ച് വണ്ടിയിൽ നേതൃത്വത്തിൽ ഇലക്ഷനെ നേരിട്ട് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആശാ വർക്കർമാര് വളരെ പ്രതീക്ഷയോടുകൂടി ഇന്ന് കേരളം ഭരിക്കുന്ന ശ്രീമാൻ സി ഇതിന് നാം സിപിഎം എന്ന് കേൾക്കുമ്പോൾ തന്നെ സിപിഎം ഭരണ സംവിധാനം എവിടെയൊക്കെയോ നിലവിൽ വന്നു എന്നുള്ളത് അങ്ങോളം ഇങ്ങോളം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരം പ്രഖ്യാപിച്ചത്. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഇത് കേവലം കേരളത്തിന്റെ നിയമസഭയിലുള്ള ശ്രീമാൻ വി.ഡി. സതീശന്റെ പ്രതിപക്ഷ പാർട്ടിയല്ല, ഭാരതീയ ജനതാ പാർട്ടി ഉറങ്ങൂ. അതിന്റെ മുന്നോടിയാണ് ഇന്ന് അങ്കമാലിയിൽ ഉൾപ്പെടെ നമ്മുടെ ആരാധ്യനായ നടക്കാൻ പോകുന്നത്. ശ്രീ എ.വി. രഘു അവറുകളെ സ്വീകരിക്കുന്നു. അങ്കമാലി ഭാരതീയ ജനതാ പാർട്ടി അങ്കമാലി മുനിസിപ്പൽ കമ്മിറ്റിയുടെ അധ്യക്ഷ ശ്രീമതി സുപ്രിയ അവരുകളെ ഷോളിട്ട് സ്വീകരിക്കുന്നു.
സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി അങ്കമാലിയിലെ ബിജെപി കൗൺസിലർമാർ തലമുണ്ടനം ചെയ്തു. അങ്കമാലി കെഎസ്ആർടിസി സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ഐക്യദാർഢ്യ പ്രഖ്യാപനം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നു ചേർന്ന സാദര നമസ്കാരം. എന്റെ പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ല. ഏറ്റവും വലിയ പ്രസക്തി ഈ മുഖം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ന് 11 മണിക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവിടെ മുൻ അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരൊരു കാര്യം നാം മനസ്സിലാക്കണം. എമ്പുരാൻ സിനിമ കാണാൻ പോവാൻ ഭാര്യയും മക്കളുമായി പോയി കാണാൻ പിണറായി വിജയന് നേരമുണ്ട്. 50 ദിവസമായി കഷ്ടപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കിടക്കുന്ന പാവപ്പെട്ട ആശാ വർക്കർമാരായ തൊഴിലാളിയെ കാണാൻ സമയമില്ലെങ്കിൽ ഇറങ്ങിപ്പോടോ പിണറായി വിജയ ആ കസേരയിൽ നിന്ന് എന്നാ പറയാനുള്ളത്.
ഇവരെന്താ പറയാ? തൊഴിലാളികളുടെ സർക്കാർ, പാവപ്പെട്ടവരുടെ സർക്കാർ, പാവപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ. ഇതാണല്ലോ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യം. പാവപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിൽ പാവപ്പെട്ടവരാണ് അവിടെ സമരം നടത്തുന്നത്. അവിടെ സമരം നടത്തുന്നത് പാവപ്പെട്ടവരാ. ഇന്ന് ബാലഗോപാൽ പറഞ്ഞത് ആശാവർക്കറോട് ഞങ്ങൾക്ക് വിഷമമല്ല, പിന്നെ ആരോടാ വിഷമം? സമരം നടത്തുന്നവരോടാ വിഷമം. അതെന്ത് മര്യാദയാണ്? സമരം നടത്തുന്നത് എന്തിനാ? പിന്നെ പറയുന്നത് കേന്ദ്രം പൈസ വെച്ചില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കേന്ദ്രം 10 പൈസ പോലും കൊടുക്കാനില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം കേന്ദ്ര ഗവൺമെന്റ് ആരോഗ്യ വകുപ്പിന് കൊടുക്കേണ്ട പണം മുഴുവനും കൊടുത്തു കഴിഞ്ഞു. അത് പാർലമെന്റിൽ ഉന്നയിച്ചത് ഈ കേരളത്തിലെ കോൺഗ്രസ് എംപിമാരാണ്. കോൺഗ്രസ് എംപിമാരുടെ മുമ്പിൽ പാർലമെന്റിൽ മേശപ്പുറത്ത് കൃത്യമായ കണക്ക് വെച്ചു. ആശാവർക്കർമാർക്ക് എത്ര രൂപ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. സംസ്ഥാന വിഷയമാണോ ആരോഗ്യം? നമ്മുടെ നാട്ടിൽ പാർലമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വിഷയമുണ്ട്, അത് സെൻട്രൽ ഗവൺമെന്റുമായി ബന്ധപ്പെടുന്ന ലിസ്റ്റാണ്.
കൗൺസിലർമാരായ സന്ദീപ് ശങ്കർ, AV Raghu എന്നിവരാണ് തലമുണ്ടനം ചെയ്തത്.
ജയ് ജയ് BJP, ജയ് ജയ് BJP. പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് BJP, ജയ് ജയ് BJP.
ജയ് ജയ് BJP,
Pinarayi Vijayan രാജിവെക്കൂ. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് BJP.
ASHA വർക്കേഴ്സിന്റെ ലീഡറായിട്ടുള്ള ജാൻസി ഈ സമയത്ത് തലമുണ്ടനം ചെയ്യുന്നതിന്റെ കൂടെ ഐക്യ
ഞങ്ങൾ ആശാ ഈ സമരം നടത്തിയിട്ട് 50 ദിവസമായി നടത്തുകയാണ്. അതോടൊപ്പം ഒരു ഐക്യദാർഢ്യമായിട്ട് ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് അന്ന് ഈ നമ്മുടെ മുനിസിപ്പാലിറ്റി കൗൺസിലർമാരായ സന്ദീപ് രഘുചേട്ടനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും എല്ലാവിധ അഭിവാദ്യങ്ങളും.
ഇവിടെ മുടി മുറിക്കുന്നതും മുണ്ഡനം ചെയ്യുന്നതും ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചു. ഒരു കാര്യം വളരെ വ്യക്തമായി അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് തലമുണ്ടനം ചെയ്യുന്ന ചടങ്ങ് മാത്രമേ നടക്കുന്നുള്ളൂ. തലമുടി വെടിക്കുകയല്ല, വേണ്ടി വന്നാൽ തല കളയുവാനും ബിജെപിയുടെ സമരഭടന്മാർ തയ്യാറാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ
50-ാമത് ദിവസമായ ഇന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും അവരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടും ഇന്ന് തിരുവനന്തപുരത്ത് ആശാപ്രവർത്തകർ തലമുടി മുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് അവരോടുള്ള സ്നേഹവും ബഹുമാനവും അർപ്പിച്ചുകൊണ്ട് നമ്മൾ രണ്ട് കൗൺസിലർമാരും അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അങ്കമാലി മുനിസിപ്പൽ പ്രസിഡന്റ് ശ്രീമതി സുപ്രിയ ഉൾപ്പെടെ ഇന്നിവിടെ തലമുണ്ടനം ചെയ്തുകൊണ്ടും ഈ പ്രതിഷേധ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.